Adv. T.P.M. Ibrahim ഇവിടെ സാറ് പറഞ്ഞതുപോലെ പുതിയ ഫോർമുല നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അപ്രായോഗികത ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ടായിട്ടും ഒട്ടും അവധാനതയില്ലാതെ മുന്നോട്ട് പോയതിന്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഇവിടെ സാറ് സൂചിപ്പിച്ചത് ഏറ്റവും പ്രസക്തമാണ്. Kerala സിലബസ് ആയാലും CBSE ആയാലും ICSE ആയാലും കുട്ടികൾ നമ്മുടേതാണ്, നമ്മുടെ നാട്ടിൽ തന്നെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരുടെ പ്രതീക്ഷകളാണ്, രക്ഷിതാക്കളുടെ ആശങ്കയുണ്ട്, അധ്യാപകർക്കും പ്രതീക്ഷകളുണ്ടായിരുന്നു, സ്കൂളുകളെ സംബന്ധിച്ചും ചോദ്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും വലിയൊരു പ്രവേശന പ്രക്രിയയിലെ പ്രതിസന്ധിയിൽ ഈ ഒരു ഉന്നത പ്രതിസന്ധിയാണ്, ആരാണിതിന് ഉത്തരവാദി?
അതായത് തലമുറയുടെ തന്നെ ഭാവിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ 14 വർഷമായി നമുക്കറിയാം, ഒരു പ്രത്യേക സംവിധാനത്തിലൂടെ പ്രത്യേക മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു മത്സര പരീക്ഷയാണ്. കാരണം പണ്ട് നമ്മുടെ പ്രീ ഡിഗ്രിയോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെയോ ഒക്കെ മാർക്കും SSLCയുടെ മാർക്കുമൊക്കെ നോക്കി ഓരോ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നു. പക്ഷേ ലോകത്തെമ്പാടും ഇതുപോലുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ ഉള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ ഇതുപോലുള്ള സെലക്ഷൻ പരീക്ഷകളിലൂടെയാണ്. ഇവിടെയും അങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നു. അതിന് അർഹത ഉള്ളവർക്ക് അർഹതയുടെ അംഗീകാരം കിട്ടി. ഒരു ഉദാഹരണം നോക്കിയാൽ, ഒരുപക്ഷെ ഈ ഇപ്പം 84,000 85,000 പേരെന്ന് പറഞ്ഞു, മത്സര പരീക്ഷയിൽ ചേരുന്നവരുടെ എണ്ണം സ്കൂളുകളെയും ഇതിൻ്റെ മാധ്യമങ്ങളെയും വെച്ച് നോക്കിയാൽ CBSE സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 10% അല്ലെങ്കിൽ 12, 15 താഴെ ശതമാനം മാത്രം വിദ്യാർത്ഥികളാണ് ആകെ പങ്കെടുത്തിരുന്നത്. എന്നാൽ അവരുടെ ഒരു അധ്വാനത്തിൻ്റെ ഫലമായി ആകെ ഉള്ള സീറ്റിൻ്റെ 75% കൂടുതൽ സീറ്റുകൾ ഈ 10% വരുന്ന വിദ്യാർത്ഥികൾക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഞാനിത് പറയുന്നത് നമ്മുടെ കുട്ടികളെല്ലാം നമ്മുടെ മലയാളികളായ കേരളീയരായ നമ്മുടെ മക്കൾ, അവരോട് ആരോടും ഒരു വിവേചനം കാണിക്കേണ്ട കാര്യമില്ല. Kerala സിലബസിൽ പഠിക്കുന്നവരായാലും CBSE syllabus പഠിക്കുന്നവരായാലും ICSE പഠിക്കുന്നവരായാലും അവരോട് ഒരു തരത്തിലുള്ള വിവേചനം ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെ 14 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായത്തിൽ ഇതിൻ്റെ ഈ എല്ലാം കഴിഞ്ഞ് ഫലം പ്രഖ്യാപിക്കുന്ന ആകുമ്പോഴത്തേക്ക് ഒരു പുതിയ മാനദണ്ഡം തന്നെ അടിസ്ഥാനപരമായി കൊണ്ട് അതുകൊണ്ട് പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഇങ്ങനെ വളരെയധികം പഠിച്ച് പരീക്ഷകൾ എഴുതി വിജയം കാത്ത് ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു തലമുറയോട് അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് മാറ്റം വരുത്താൻ, അതെങ്ങനെയായാലും ഏത് നിയമത്തിൻ്റെയും മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അവർ ഒരു തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. ഇവിടെ നമ്മൾ സിലബസിന്റെ വ്യത്യാസമൊന്നും ധരിക്കേണ്ട കാര്യമില്ല. ഒരു പരീക്ഷ നടത്തി അതിൽ അർഹതയുള്ളവർ വിജയം നേടി, അതിന് അംഗീകാരം കൊടുക്കണം. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ വളരുന്ന തലമുറയ്ക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയാണെന്ന് ലക്ഷ്യം. ശാസ്ത്രീയമായ എഞ്ചിനീയറിങ്ങിന് നമ്മുടെ രാജ്യത്ത് നമുക്ക് ആവശ്യമുണ്ട്. അർഹതയുടെ അംഗീകാരം വിജയിക്കുന്നവർക്ക് കൊടുക്കണം. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നത് അടിസ്ഥാനരഹിതമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. കോടതി അത് വിശകലനം ചെയ്ത് മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ നിശ്ചയിച്ച കമ്മീഷൻ പോലും ഇപ്പോൾ നടപ്പിലാക്കണ്ട എന്നുള്ള നിർദ്ദേശം ഉണ്ടായിട്ട് പോലും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഗവൺമെന്റ് ഒരു പുതിയ നയം സ്വീകരിച്ചുകൊണ്ട് മാറ്റം വരുത്താൻ ശ്രമിച്ചത് അനീതിയാണ്. അനീതിക്കെതിരെ ബഹുമാനപ്പെട്ട കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വളരെ സുതാര്യമായ ജഡ്ജ്മെന്റാണ് എഴുതിയിരിക്കുന്നത്. അതിലാർക്കും അതിനെക്കുറിച്ച് ആക്ഷേപം പറയാൻ അർഹതയില്ല. ഇപ്പൊ സുപ്രീം കോടതി പോയിരിക്കുന്നു. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരിതിൻ്റെ ഭരണഘടനാപരമായ സാധ്യതയാണ് സുപ്രീം കോടതി വിലയിരുത്താൻ പോകുന്നത്. കാരണം അത് ഈ ഏറ്റവും വലിയ ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യനീതിയാണ്. അപ്പൊ അങ്ങനെ ഉള്ളപ്പോൾ ഒരു പ്രത്യേക വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഒരു പ്രത്യേക കാലം മുതൽ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ കൂടുതൽ അവകാശങ്ങൾ കൊടുക്കുകയും ഇതിലെ ആ ഒറിജിനൽ പ്രോസ്പെക്ട്സിന്റെ അടിസ്ഥാനത്തിൽ പ്രതീക്ഷ വെച്ച് എഴുതിയ വിദ്യാർത്ഥികൾക്ക് നിരാശയും അവർക്ക് പലതരത്തിലുള്ള വിഷമവും ഉണ്ടാക്കത്തക്ക രീതിയിൽ ഒരു പുതിയ സമ്പ്രദായം നടപ്പിലാക്കി ആ ലിസ്റ്റ് പരിഷ്കരിച്ചു എന്ന് പറഞ്ഞാൽ അനീതി എന്നല്ലാതെ ഒരു വാക്ക് പറയാനില്ല.
വ്യക്തമാണ്.
അത് ഒരു തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റകരമാണ് അത്. അതുകൊണ്ട് ഈ കോടതി ഇത് വിലയിരുത്തുമെന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായും.
മേലിൽ എങ്ങനെ നല്ല മാറ്റം വരുത്തിയാലും നീതിപൂർവമായിരിക്കണമെന്നാണ് CBSE വിദ്യാർത്ഥികളായ CBSE സ്കൂളുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.